ശ്രീ ഷാബു പ്രസാദ്, അങ്ങൊരു പ്രസാധകൻ കൂടിയാണ്. ഇതിന്റെ സാങ്കേതികമായ വശങ്ങളെക്കുറിച്ച് അങ്ങ് കുറച്ചുകൂടി ധാരണയുണ്ട്. രാഷ്ട്രീയമായ വശങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി തേടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇതിൽ ആരുടെ സ്റ്റാൻഡാണ് കുറച്ചുകൂടി വ്യക്തം എന്നാണ് അങ്ങ് വിചാരിക്കുന്നത്? അത് DC-യുടേതാണോ അതോ EP-യുടേതാണോ?
മാധു, ഇപ്പം മാധു ഇവിടെ പറഞ്ഞു, ഞാനൊരു പ്രസാധകൻ കൂടിയാണ്. കഴിഞ്ഞ 7-8 വർഷമായി പ്രസാധന രംഗത്ത് നിൽക്കുന്ന, ഇപ്പോൾ സ്വന്തമായി ഒരു പ്രസാധന സ്ഥാപനം നടത്തുന്ന, 120 പുസ്തകങ്ങളോളം വലുതും ചെറുതുമായി പബ്ലിഷ് ചെയ്ത ഒരു പ്രസാധകനാണ് ഞാൻ. ഒരു പുസ്തകം ഒരു എഴുത്തുകാരൻ നമ്മളെ സമീപിച്ച്, അല്ലെങ്കിൽ നാം അങ്ങോട്ട് സമീപിച്ച്, എങ്ങനെയായാലും അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്നത് ഇവർ തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റാണ്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പുസ്തകങ്ങൾ എനിക്ക് ഒരുപാട് പേഴ്സണൽ കോണ്ടാക്റ്റുകളുണ്ട്. അപ്പോൾ ചിലർ പറയും, ഓ റിട്ടേൺ എഗ്രിമെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് വാക്കാൽ, നമുക്ക് വിശ്വാസമുണ്ടല്ലോ, വാക്കാൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്ന സംഭവങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ, പക്ഷേ ഞാൻ കൃത്യമായി ഒരു റിട്ടേൺ എഗ്രിമെൻറ്റിനെ ഇൻസിസ്റ്റ് ചെയ്യും. അതിൻ്റെ അകത്ത് കൃത്യമായ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാകും. ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് രണ്ടുപേരും പരസ്പരം എഗ്രി ചെയ്ത് പരസ്പരം സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു പുസ്തകം അതിൻ്റെ ആദ്യത്തെ പടി കടക്കുകയുള്ളൂ. ആദ്യത്തെ പടി എന്ന് പറയുന്നത് അതിൻ്റെ DTP വർക്കാണത്. അത് കഴിഞ്ഞേ അത് തുടങ്ങുകയുള്ളൂ. അവസാനം പുസ്തകം പ്രിന്റിന് പോകുന്നതിന് മുൻപ് എഴുത്തുകാരന് കൊടുത്ത് എഴുത്തുകാരൻ വായിച്ച് അത് പൂർണ്ണമായും അപ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ആ പുസ്തകം പ്രസ്സിലേക്ക് തന്നെ പോവുകയുള്ളൂ. മാധു, ഇതാണ് സിസ്റ്റം.
ശരി, അപ്പൊ അതിനൊക്കെ വയലേഷൻ ഉണ്ടായിരിക്കുകയാണല്ലോ ശ്രീ ഷാബു പ്രസാദ്.
ഈ ലോകം മുഴുവനുമുള്ള സിസ്റ്റം അതാണ്.
അപ്പൊ ഇതിനൊക്കെ വയലേഷൻ ഉണ്ടായിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ നിന്നുകൊണ്ട് അങ്ങേക്ക് ആരെയാണ് വിശ്വാസം?
അതാ പറഞ്ഞേ. അല്ല, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ഇപ്പം എൻ്റേതൊരു ചെറിയ പ്രസാധന സ്ഥാപനമാണ്, എന്റേത്, കോഴിക്കോട് ബേസ് ചെയ്ത്. അപ്പോൾ DC പോലെയുള്ള ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള കേരളത്തിലെ തന്നെ അല്ല ഭാരതത്തിലെ തന്നെ രാജ്യത്തെ തന്നെ ഒരു പ്രമുഖ പ്രസാധക ഒരു പബ്ലിഷിംഗ് ഹൗസായ DC ഇതൊന്നുമില്ലാതെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ പേരിൽ വെറുതെ അങ്ങോട്ട് ആത്മകഥ എന്നും പറഞ്ഞുകൊണ്ട് അടിച്ചിറക്കും എന്ന്, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ ഒരു പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ആത്മകഥ എന്നും പറഞ്ഞുകൊണ്ട് ഇറക്കാൻ, ഇത് ആരെയാണ് ഇവർ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്?
സ്ഥാപനം. പക്ഷെ അവിടെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് ശ്രീ ഷാബു പ്രസാദ്.
100% DC-യുടെ കയ്യിൽ അതിൻ്റെ
അതായത് അങ്ങനെ സ്ഫോടനാത്മകമായ കണ്ടന്റ് വളരെ തന്ത്രപരമായ ഒരു മാർക്കറ്റിംഗ് രീതിയിലൂടെ പുറത്തേക്ക് ഇറക്കുമ്പോൾ പുസ്തകം വാങ്ങി വായിക്കണ്ട ഇനി എന്നൊരവസ്ഥയിൽ അതിന്റെ കണ്ടന്റും കൂടി ലീക്ക് ചെയ്യുകയാണ്. ഇനിയിപ്പോ ആ പുസ്തകം ആരെങ്കിലും വാങ്ങി വായിക്കുമോ? അതെന്തൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്? അതിന്റെ മുഴുവനും കണ്ടന്റും അതിന്റെ വായിക്കാൻ ആഗ്രഹമുള്ള മുഴുവൻ സിംഹഭാഗവും പുറത്തിറക്കിക്കൊണ്ട്. അപ്പൊ അവിടെ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, ഇന്നു തന്നെ അത് വായിച്ചിരിക്കണം ജനം എന്നൊരു നിശ്ചയദാർഢ്യം, ഒരു നിർബന്ധ ബുദ്ധി പ്രകടമല്ലേ അവിടെ?
അതെ അതെ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു കാരണവശാലും DC-യിൽ നിന്ന്, DC പ്രസാധന്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ മുഴുവൻ കണ്ടന്റും പുറത്തു പോവില്ല എന്നുള്ള കാര്യം 150% എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതേസമയം ചില പ്രധാനപ്പെട്ട കണ്ടന്റിൻ്റെ ഭാഗങ്ങൾ ഒക്കെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടും ആ ഒരു ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ പുറത്തു പോകും, പുറത്തു വിടും അവർ. പക്ഷേ ഒരു 179 പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാമാന്യം വലിയൊരു പുസ്തകത്തിൻ്റെ അവസ്ഥയെത്തിയത്. അത് ഒരിക്കലും പ്രസാധകൻ്റെ കയ്യിൽ നിന്ന് പുറത്തു പോവില്ല, ഒരു സംശയം വേണ്ട. 150% ഈ കണ്ടന്റ് പുറത്തു പോയിരിക്കുന്നത് EP അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇത് ഇനി മറ്റൊരു കാര്യം, ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുക കാര്യം, ഇന്ന ദിവസം ഈ പുസ്തകം പുറത്തു വരണം എന്ന് ഇവർ തമ്മിൽ എന്താണ് DC-യും EP-യും തമ്മിൽ കരാറുണ്ട്. പക്ഷേ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് 20-ലേക്ക് മാറ്റിവെച്ച കാര്യം ഇതിനിടയ്ക്ക് ഇവർ രണ്ടുപേരും വിട്ടു, EP-യും വിട്ടുപോയിട്ടുണ്ട്. ആ കരാർ പ്രകാരം ഇവർ പുസ്തകം ഇന്ന ദിവസം പുറത്തു വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്ത് സംഭവം അപ്പോഴാണ് ദൈവമേ പാലക്കാട് തെരഞ്ഞെടുപ്പ് 20-ലേക്ക് മാറിയല്ലോ എന്നുള്ള കാര്യം ഈ പറഞ്ഞ EP-യും ഓർക്കുന്നത്.
അത്ര നിഷ്കളങ്കമായി കാണേണ്ടതുണ്ടോ? കാരണം ഈ ചേലക്കര തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം രാത്രി 8 മണിക്കാണ് EP-യുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൂടി ടാഗ് ചെയ്തുകൊണ്ട് ഇത് വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പിറ്റേ ദിവസം എവിടെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നറിയാൻ കഴിയാത്ത സ്ഥാപനമല്ല DC എന്നറിയാൻ കഴിയാത്ത ആളല്ല EP.
ഹലോ ഹലോ.